ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിക്കണ എന്താണെന്നറിയോ, കൽത്തപ്പം ഉണ്ടാക്കണ വീഡിയോ ആയിട്ടാ. വരി നമുക്കെല്ലാവർക്കും കൂടെ ഉണ്ടാക്കാം. ഇതിന് ഈ നമ്മൾ ചായ കുടിക്കണ കപ്പിന് 2 കപ്പ് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തതാട്ടാ. 2 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. അതിലോട്ട് 3 വലിയ ടീസ്പൂണ് ചോറിട്ട് കൊടുക്കുക. പിന്നെ വലിയൊരു തേങ്ങയുടെ പകുതി തേങ്ങ ഇട്ട് കൊടുക്കുക. 4 ഏലക്കായന്റെ ഉള്ളത്തെ കുരു, അര ടീസ്പൂണ് ചെറിയ ജീരകം. ഇതാണ് തേങ്ങ കേട്ടോ. ഒരു തേങ്ങയുടെ പകുതി, ഒരു മുറി കേട്ടോ. തേങ്ങ ഉണ്ടാകുമ്പോഴാണ് കൽത്തപ്പത്തിന് ഒന്ന് ടേസ്റ്റ് കൂടട്ടോ നമ്മൾ കഴിക്കുമ്പോൾ. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ അരി അളന്ന കപ്പിന് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കണത് കേട്ടോ. അത് പോരാന്നുണ്ടെങ്കിൽ വീണ്ടും 1 കപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ അരി അരച്ചേക്ക് തന്നെ ചൂടോടെ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുക. ഞാൻ 4 ചെറിയ കഷ്ണം ശർക്കരയാണ് എടുത്തുക്കണത് കേട്ടോ. വലുതാണെങ്കിൽ നിങ്ങൾ 3 എണ്ണം എടുത്താൽ മതി. ശർക്കരേന്റെ ഈ അച്ചി ഉണ്ടാവില്ല, അത് ഈ മാവ് അരക്കുമ്പോൾ തന്നെ ശർക്കര നമ്മൾ ഉരുക്കാൻ വെക്കണം. അപ്പോൾ ആ ചൂടോടെ വേണം ചെയ്യാൻ കേട്ടോ. ഒരു ലേശം നമ്മളെ ബേക്കിംഗ് സോഡ, ഒരു ലേശം മധുരത്തിന്റെ ഒപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് ഉപ്പ്, അങ്ങോട്ട് എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മൾ ഏതിലാണ് കൽത്തപ്പം ഉണ്ടാക്കണത്, കുക്കറാണെങ്കിൽ കുക്കർ, അല്ലെങ്കിൽ നല്ല അടി കട്ടിയുള്ള ഒരു പാത്രമാണെങ്കിൽ അത്. അതിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയുള്ളി 3 എണ്ണം എടുത്തിട്ട് അതൊന്ന് നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ തേങ്ങ 2 പിടി തേങ്ങ ഇട്ട് കൊടുത്ത്, അതല്ലെങ്കിൽ തേങ്ങ കൊത്തിട്ട് കൊടുത്താലും മതി കേട്ടോ. അതായത് തേങ്ങ നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മൾ ഈ മാവ് നല്ല ചൂടോടെയാണ് ശർക്കര കൊഴിച്ചിക്കണത്. അപ്പോൾ വേഗം പെട്ടെന്ന് തന്നെ കൽത്തപ്പം ഉണ്ടാക്കണത് ഇങ്ങനെ ആ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഉള്ളിയും തേങ്ങയും ഒക്കെ ഒരു ബ്രൗൺ കളറായി വരുമ്പം അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ചൂടായിട്ട് ആ ചട്ടി ഒന്ന് മാറ്റിയിട്ട് അടിയിൽ നമ്മൾ ഒരു പഴയ ഫ്രൈ പാന് വെച്ചിട്ട് അതിന്റെ മേലെയാണ് ഈ കൽത്തപ്പം ഉണ്ടാക്കണ ചട്ടി വെക്കണത് കേട്ടോ. അങ്ങോട്ട് ഇതേപോലെ ഒന്ന് മൂടി വെക്കുക. തീ കുറച്ചിടുക. ആദ്യത്തെ 2 മിനിറ്റ് നല്ല തീ കൂട്ടിയിടുക. പിന്നെ തീ കുറച്ചിട്ടിട്ട് ഞാനിവിടെ ഒരു അരമണിക്കൂറിലേറെ ഇത് വെന്തുട്ടോ. എനിക്ക് വേവാൻ സമയമെടുത്തു. ഇതേപോലെ ഉണ്ട് കൊട്ടിയാൽ വേഗം ഉണ്ട് വീഴും കേട്ടോ. നല്ല സൂപ്പർ കൽത്തപ്പാട്ടോ. ഇതൊന്നും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കണം. പഞ്ഞി പോലത്തെ കൽത്തപ്പാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ചൂടോടെ മുറിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അത് മുറിക്കാൻ കഴിയണേ അത്രയും ചൂടുണ്ട്. നല്ല ആരെടുത്തിട്ടുള്ളൊരു കൽത്തപ്പം അത് കേട്ടോ. അപ്പോൾ പെരുന്നാളിന്റെ അന്ന് രാവിലെ പള്ളിയിൽ പോകുമ്പോൾ ഞങ്ങളൊക്കെ രാവിലെ മധുരം കഴിച്ചിട്ടാണ് പള്ളിയിൽ പോവുക. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് മധുരം കഴിക്കണവരൊക്കെ ഒന്ന് മധുരം കഴിച്ചിട്ട് പള്ളിയിൽ പോവുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.